ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൻ്റെ admin Shri Udayan K R Mavelikkara, coordinator Shri Rajeeth Thekkunkal Mallappally, Sreenarayana Guru ഗ്രൂപ്പിൻ്റെ പ്രിയ ഗ്രൂപ്പ് അഡ്മിൻ അംഗങ്ങളെ, ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ ഓരോ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രഭാഷണ പരമ്പര നാം ഓരോരുത്തർക്കും കൂടുതൽ അറിവ് പകരുന്നതും അതോടൊപ്പം തന്നെ ഗുരുവുമായി ബന്ധപ്പെട്ടുള്ള അറിവുകൾ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുന്നതിന് നമുക്ക് ഓരോരുത്തർക്കും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതും ആ ഗുരു അറിവുകളെ ശരിയായ രീതിയിൽ ചിന്ത ചെയ്ത് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്നതിന് ഉതകുന്ന ഒന്നാണ് എന്നുള്ളത് എല്ലാവരെയും അറിയിച്ചു കൊള്ളട്ടെ. അത്തരത്തിലുള്ള ഒരു അറിവ് നേടലും ഒരു ചിന്ത ചെയ്യലും ഈ പ്രഭാഷണ പരമ്പരയിലുടനീളം എല്ലാവരിലും ഉണ്ടാകണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ ഈ ഉള്ളവൻ്റെ പ്രഭാഷണ വിഷയം എന്നുള്ളത് ഗുരുപൂജ എന്നുള്ളതാണ്. ഗുരുപൂജ എന്ന് നാം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ശിവഗിരിയിലെ മഹാസമാധി മന്ദിര സവിധത്തിലെ ആ ഗുരുപൂജ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഓരോ ഇടങ്ങളിലുമുള്ള ആ ഗുരുമണ്ഡപത്തിലെ ഗുരുപൂജ, നമ്മുടെ പേരും നാളും നൽകിയിട്ട് ഗുരുവിനുള്ള ആ ആത്മസമർപ്പണം അവിടെ നാം ചെയ്യുകയാണ്. തത്ഫലമായി അവിടെ നിന്ന് ലഭിക്കുന്ന ആ പ്രസാദവും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഓരോ നിമിഷവും ധന്യമാക്കാൻ നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ ഈയുള്ളവൻ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്ന ഗുരുപൂജ എന്നുള്ളത് ഒരു വൈദികമായ തലത്തിലോ അല്ലെങ്കിൽ താന്ത്രികമായ തലത്തിലോ ഒന്നും ഉള്ള ഒരു ഗുരുപൂജ അല്ല.
നാം അതിനെ എൻ്റേതായ ഒരു വീക്ഷണകോണിലൂടെ ഒരു ഗുരുപൂജയെ കാണാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ഗുരുപൂജ എന്ന് പറയുമ്പോൾ എന്താണ് ഗുരു അല്ലെങ്കിൽ ആരാണ് ഗുരു എന്ന് നാം ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. ഗുരു എന്ന് പറഞ്ഞാൽ അത് കേവലം ഏതെങ്കിലും ഒരു നാമമോ രൂപമോ ഭാവമോ വ്യക്തിഭാവമോ അല്ല. ഗുരു എന്ന് പറഞ്ഞാൽ അതൊരു തത്വമാണ്. സകലതുമായിരിക്കുന്നതെന്തോ അതാണ് ഗുരു. ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നത് എന്നാണ്. അജ്ഞതയെ ഇല്ലാതാക്കുന്ന അറിവാകുന്ന വെളിച്ചമാണ് ഗുരു. ആ ഗുരു എന്ന് പറഞ്ഞാൽ സാക്ഷാത് പരബ്രഹ്മം എന്ന് നാം ദിവസേന മനനം ചെയ്യാറുള്ളതല്ലേ? യഥാർത്ഥത്തിൽ ആ മനനം നമ്മിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും വിലയിരുത്തുക. അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ സാക്ഷാത് പരബ്രഹ്മമാണ്. ഏതെങ്കിലും ഒരു നാമത്തിലോ രൂപത്തിലോ ഭാവത്തിലോ വർണ്ണത്തിലോ ഗുണത്തിലോ നമുക്ക് അതിനെ പിടിച്ചു കെട്ടുവാനോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കോളത്തിൽ നിർത്തുവാനോ നമുക്ക് സാധിക്കുന്നതല്ല. ആ ഗുരു തന്നെയാണ്, അല്ലെങ്കിൽ ആ അറിവാകുന്ന വെളിച്ചം തന്നെയാണ് നാം ഓരോരുത്തരിലും നമ്മുടെ പ്രാണനായും ബോധമായും എന്തിന് ഈ സ്ഥൂല ശരീരമായും ഈ പ്രകൃതിയുമായിട്ടും എല്ലാം നിലനിൽക്കുന്നത് ആ അറിവ് തന്നെയാണ്. അപ്പോൾ ആ അറിവിനെ തേടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള ഗുരുപൂജ എന്നുള്ളത് ഈയുള്ളവൻ മനസ്സിലാക്കുന്നു. യഥാർത്ഥത്തിൽ ഗുരുവിനുള്ള പൂജ എന്ന് പറഞ്ഞാൽ എന്താണോ ഗുരു അതിലേക്ക് നാം എത്തപ്പെടുക എന്നുള്ളത് തന്നെയാണ്. നാം ബാഹ്യമായി നാം എടുത്തു പരിശോധിച്ച് നോക്കിയാൽ ഒരു ശിഷ്യൻ ഗുരുവിന് പൂജ ചെയ്യുമ്പോൾ ആ ഗുരുവിന് എന്താണോ പ്രിയപ്പെട്ടത്, അല്ലെങ്കിൽ ആ ഗുരു എന്താണോ ആ ശിഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക, അതാണ് ഗുരുവിനുള്ള പൂജ. അങ്ങനെ വരുമ്പോൾ ഒരു ഗുരു ആഗ്രഹിക്കുന്നത് ആ ഗുരു ആ ശിഷ്യന് പറഞ്ഞു കൊടുത്തതെന്തോ അത് യഥാവിധി ആ ശിഷ്യൻ മനസ്സിലാക്കുകയും അത് അവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആ ശിഷ്യൻ ആ ഗുരുവിന് ചെയ്യേണ്ടുന്ന ഏറ്റവും ഉത്തമമായ പൂജ.
അങ്ങനെ വരുമ്പോൾ നാം നേരത്തെ പറഞ്ഞു, ഗുരു എന്ന് പറഞ്ഞാൽ ഒരു തത്വമാണ് എന്ന്. ആ തത്വത്തിന് അല്ലെങ്കിൽ ആ അറിവിന് നാം ഓരോരുത്തരും ഓരോ നാമങ്ങളും രൂപങ്ങളും ഭാവങ്ങളും നൽകുന്നുണ്ട്. ഇവിടെ നാം ഈ കൂട്ടായ്മയിൽ ശ്രീനാരായണ ഗുരുദേവൻ എന്ന നാമവും അതിനോടൊപ്പം നമ്മുടെ മനസ്സിൽ ചേർന്നിട്ടുള്ള ഒരു രൂപവും നാം നൽകുന്നു. അതിലൂടെ നാം ആ ഗുരുവിനെ അറിയാൻ ശ്രമിക്കുന്നു. ആ ഗുരു നമുക്ക് നൽകിയ ആ പൊരുൾ എന്താണ് എന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. യഥാർത്ഥത്തിൽ സകല പ്രാണികളും അല്ലെങ്കിൽ സകലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ആ തൻ്റെ സ്വരൂപത്തെ അറിയാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാം ശ്രീനാരായണ ഗുരുദേവൻ എന്ന നാമവും രൂപവും ഭാവവും നാം അവിടെ കാണുമ്പോൾ ഓരോ വ്യക്തികളും വ്യത്യസ്തങ്ങളായ നാമവും രൂപവും ആ തത്വത്തിന്, ആ അറിവിന് നൽകുന്നു. അത് വളരെ വ്യക്തമായി അനുകമ്പാദശകം എന്ന കൃതിയിൽ ഗുരുദേവൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ആ ഗുരു എന്ന തത്വത്തിന്, ആ അറിവിന് ശങ്കരാചാര്യരോ ബുദ്ധനോ ശ്രീകൃഷ്ണനോ നബിയോ വള്ളുവരോ അങ്ങനെ ഏത് നാമരൂപഭാവങ്ങൾ വേണമെങ്കിലും നൽകാം എന്ന് ഗുരു വളരെ വ്യക്തമായി പറയുന്നു. ഇതെല്ലാം നാം നമ്മെ തന്നെ അറിയുന്നതിനുള്ള അല്ലെങ്കിൽ ആ തത്വത്തെ അറിയുന്നതിനുള്ള വഴികളാണ് വഴികളാണ് അത് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. യഥാർത്ഥത്തിലുള്ള ആ തത്വത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഈ നാമരൂപഭാവങ്ങൾ മാത്രമാണ് നമ്മിലൂടെ മാറിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ അറിവിന് യാതൊരു മാറ്റവും സംഭവിക്കത്തില്ല. അതാണ് ഗുരു പറയുന്നത്, വരുമാറില്ല അറിവിന്നിതിന്നു നേർ എന്ന് പറയുന്നത്. വരുമാറു വിധം വികാരവും വരുമാറില്ല അറിവിന്നിതിന്നു നേർ, ഉരുവാമുടൽ വിട്ടു കീർത്തിയാം ഉരുവാർ നിങ് അനുകമ്പ നിന്നിടും. അപ്പോൾ ആ അറിവിന്, ആ തത്വത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല എന്നുള്ളത് നാം മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഗുരു എന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ സ്വാംശീകരിക്കുക എന്നുള്ളതാണ് നാം ഗുരുവിന് ചെയ്യേണ്ടുന്ന ഉത്തമ പൂജ. ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് നൽകിയിട്ടുള്ള അറുപത്തഞ്ചോളം വരുന്ന കൃതികൾ, അതിൽ ഗുരു എന്താണോ ഉള്ളടക്കം ചെയ്തിട്ടുള്ളത് ആ പൊരുൾ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കണം.
എല്ലാവരെയും ആത്മസഹോദരങ്ങളായി കാണാൻ ശ്രമിക്കണം. എല്ലാവരിലും അനുകമ്പ നിറയണം. എല്ലാവരോടും ഒരു പുഞ്ചിരിയോടുകൂടി വർത്തിക്കുവാൻ സാധിക്കണം. എല്ലാവരോടും ക്ഷമിക്കുവാൻ സാധിക്കണം. ശത്രുവിനെ പോലും നമുക്ക് സ്നേഹിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് നൽകിയ ആ മഹത് വചനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കി നമ്മുടെ മനസ്സിനെ വിശാലമാക്കിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ വിശാലമാക്കിക്കൊണ്ട് ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഗുരുപൂജ നമ്മിൽ, അല്ലെങ്കിൽ നാം ഗുരുപൂജ ചെയ്യുന്നത്. നമുക്കറിയാം, ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ചെറിയ കപ്പ്, ആ കപ്പിലേക്ക് എന്തെങ്കിലും ഒരു ചെറിയ വസ്തു വീണാൽ അതിലുണ്ടാകുന്ന അലകൾ ആ കപ്പിനെ സംബന്ധിച്ച് വലിയ അലകളായിരിക്കാം. എന്നാൽ അതേ വസ്തു തന്നെ ഒരു കടലിലാ ഒരു കടലിലാണ് വീഴുന്നത് എങ്കിൽ വളരെ തുച്ഛമായ വളരെ ചെറിയ അലകൾ മാത്രമാണ് ആ വസ്തു ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വസ്തു എന്നുള്ളത്, ചെറിയ വസ്തു കപ്പിലായാലും കടലിലായാലും വീണത് ഒരു വസ്തു തന്നെയാണ്. പക്ഷെ അത് ഉണ്ടാക്കുന്ന അലകൾ വ്യത്യസ്തമാണ്. കപ്പിലാകുമ്പോൾ അത് വലിയ അലകളും കടലിലാകുമ്പോൾ അത് വളരെ ചെറിയ അലകളുമാകും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളും അല്ലെങ്കിൽ ഓരോ സംഭവങ്ങളും നമ്മിലുണ്ടാകുന്ന. നാം ഒരു കപ്പ് എന്നുള്ള ചെറിയ സങ്കുചിതമായ ചെറിയ ഒരു പാത്രമാകാതെ നാം കടലാകുന്ന വിശാല മനസ്കനായി നമുക്ക് കാണാൻ സാധിക്കണം. നമുക്ക് അങ്ങനെ ആകാൻ സാധിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സംഭവങ്ങളും പ്രശ്നങ്ങളും എല്ലാം എപ്രകാരമാണോ ആ വസ്തു കപ്പിലുണ്ടാക്കിയ അലകൾ കടലിൽ ഉണ്ടാകാതിരുന്നത്, അങ്ങനെ നാം കപ്പ് അല്ല കടലാകണം നമ്മുടെ മനസ്സ്. അത്തരത്തിൽ വിശാലമായ ഒരു മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ എല്ലാവരോടും ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കുമ്പോൾ നമ്മിൽ വളരെ കുഞ്ഞു അലകൾ മാത്രമാണ് അതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ സ്വരൂപം ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ അമ്മ തൻ്റെ കുഞ്ഞിനെ കണ്ണു കെട്ടിയിട്ട് അവരുടെ ഇടയിലേക്ക് വിട്ടുകൊടുത്തിട്ട് ആ കുഞ്ഞ് അമ്മയെ തേടുന്നത് പോലെയാണ്. ആ കുഞ്ഞ് ചുറ്റും എല്ലാ ശബ്ദങ്ങളും എല്ലാം ഇങ്ങനെ ശ്രവിക്കുമ്പോഴും തൻ്റെ അമ്മയുടെ ശബ്ദത്തെ തേടുകയാണ്. യഥാർത്ഥത്തിൽ എല്ലാ ശബ്ദങ്ങളും കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ കുഞ്ഞ് അമ്മയെ തേടിയെത്തുമ്പോഴാണ് ആ കുഞ്ഞിന് സുഖമുണ്ടാകുന്നത്, സന്തോഷമുണ്ടാകുന്നത്. ഇതുപോലെ നമ്മുടെ കണ്ണ് കെട്ടി നമ്മെ ഇങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. ഇനി നാം ആ അമ്മയെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അമ്മയെ കണ്ടെത്തുന്ന ആ ദൗത്യമാണ് യഥാർത്ഥത്തിലുള്ള ഗുരുപൂജ. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തൻ മതി മറന്നു. ഈ മതി മറന്നതാണ് ആ കണ്ണുകെട്ടൽ.
ഇതില്ലാതായി നാം നമ്മുടെ സ്വരൂപത്തെ കണ്ടെത്തുക, നാം നമ്മെ അറിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഗുരുപൂജ. ആ ഗുരുപൂജ എല്ലാവർക്കും എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷയം ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ഗുരുഭൂം.